സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ നടൻ നിവിൻ പോളിക്കെതിരെ തലയോലപ്പറമ്പ് പോലീസ് കേസെടുത്തു. തലയോലപ്പറമ്പ് സ്വദേശി ഷംനാസാണ് പരാതിക്കാരൻ. 1 കോടി 90 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. നിവിനെ കൂടാതെ സംവിധായകൻ എബ്രിഡ് ഷൈനെതിരെയും കേസെടുത്തു. സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണ് കേസിൽ കലാശിച്ചത്. മഹാവീര്യർ എന്ന നിവിൻ പോളി ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു പരാതിക്കാരനായ ഷംനാസ്. ആ സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 90 ലക്ഷം രൂപയിലധികം കിട്ടാനുണ്ടെന്നാണ് ഷംനാസിന്റെ അവകാശവാദം. കൂടാതെ നിവിൻ പോളിയുടെ ആക്ഷൻ ഹീറോ ബിജു 2 എന്ന പുതിയ ചിത്രത്തിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് 1 കോടി 90 ലക്ഷം വാങ്ങുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഈ ഘട്ടത്തിൽ മറ്റൊരു സ്ഥാപനത്തിന് ചിത്രത്തിന്റെ വിതരണാവകാശം ഉൾപ്പെടെ നൽകിയെന്നും അങ്ങനെയാണ് 1 കോടി 90 ലക്ഷം രൂപ നഷ്ടമായതെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. വൈക്കം കോടതിയിലാണ് അദ്ദേഹം പരാതിയുമായി എത്തിയത്. കോടതിയുടെ നിർദ്ദേശപ്രകാരം തലയോലപ്പറമ്പ് പോലീസ് കേസെടുത്ത് നിവിൻ പോളി ഒന്നാം പ്രതിയാക്കിയും എബ്രിഡ് ഷൈനെ രണ്ടാം പ്രതിയുമാക്കിയാണ് കേസ്. വിശ്വാസവഞ്ചന ഉൾപ്പെടെ ചുമത്തിയിട്ടുണ്ട്. നിവിൻ പോളിയോ എബ്രിഡ് ഷൈനോ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരണം അറിയിച്ചിട്ടില്ല. News desk, Kerala today.